Hi guys, welcome to my YouTube channel. It's me Sreekutty keerthimon. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കാഞ്ഞിരപ്പള്ളി ടു KODAIKANAL അതാണ് റൂട്ട്. ഗൂഗിൾ മാപ്പിലൊരു 5.5 മണിക്കൂറൊക്കെയാണ് ദൂരം കാണിക്കുന്നതെങ്കിലും ഞങ്ങൾ അതിനേക്കാളും കൂടുതൽ സമയമെടുത്തു. രാവിലെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുമളിയിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് താഴോട്ടിറങ്ങിയപ്പോൾ ദേ മുന്തിരിത്തോട്ടം. അപ്പം അത് കാണാനായിട്ടുള്ള ആകാംക്ഷയിൽ ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി സൈഡാക്കി എല്ലാവരും കൂടെ മുന്തിരിത്തോട്ടത്തിൽ ഇറങ്ങി. പിന്നെ അത് കാണാനായിട്ടുള്ള ഇതൊക്കെ അവരവിടെ ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പറിക്കരുത് തൊടരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് മുന്തിരി ജ്യൂസും വൈനും ഒക്കെ മേടിച്ച് കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ കുറേ കരിക്കുകൾ, ഇവിടെ മെയിനാണ് കരിക്കിൻ്റെ കുറേ സെക്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ നെല്ലി മരങ്ങൾ, അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഈ റൂട്ടിൽ നല്ല കാഴ്ചകളാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന ഒരു സമയം എന്ന് പറയുന്നത് നല്ല ഒരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് മഴ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കിയൊന്നും നിന്നില്ല. നല്ല നീലാകാശവും അതിനിടയ്ക്കൂടെ കുറേ മരങ്ങളും നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ കയറിയിരുന്നു. കാരണം നമുക്ക് വീഡിയോസ് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കയറിയിരുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ റൂട്ടെന്ന് പറയുന്നത്. ഒരു ചില സെക്ഷനിലൂടെ പോകുമ്പോൾ നമ്മൾ ശരിക്കും കാടിൻ്റെ നടുക്കൂടെ പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ശരിക്കും നല്ല മരങ്ങൾ തിക്കായിട്ട് നിൽക്കുന്ന കാണുമ്പം അതിൻ്റെ ആ വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. പിന്നെ അതിനിടയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ അതെ ഈ വ്യൂ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു അപാര വ്യൂ ആയിരുന്നു. നല്ല ഒരു വലിയ മലനിരകളുടെ ഒരു സെറ്റിനിടയ്ക്ക് നമ്മളിങ്ങനെ ചെന്ന് നിൽക്കുന്ന പോലെ ഉണ്ടാവും. അതിൻ്റെ അങ്ങേ അറ്റത്തെങ്ങാണ്ട് എത്തണം എന്നാണ് ഈ വണ്ടിയുടെ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. അത്രയും ദൂരമുണ്ട് ഇനി എത്താൻ വേണ്ടിയിട്ട്. സോ ഈ അങ്ങനെ നമ്മൾ പോകണം. പിന്നെ ഇതിനിടയ്ക്ക് ഈ കുരങ്ങന്മാരെയൊക്കെ കാണാൻ പറ്റും. അതുങ്ങളെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങൾ കുറേ യാത്രയൊക്കെ ചെയ്ത് ഞങ്ങൾ അവസാനം KODAIKANAL ടൗണിലേക്ക് എത്താൻ തുടങ്ങി. അതിനിടയ്ക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഞാൻ സ്വാഭാവികമായിട്ടും ഞങ്ങളവിടെ നിർത്തി, കാരണം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചോളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു. സോ ഇങ്ങനെ ഈ സ്ട്രീറ്റായിട്ടുള്ള ഫുഡ്സൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. ബജികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടും. പിന്നെ ഞങ്ങൾ നേരെ വന്നത് ഒരു ഫുഡ് കഴിക്കുന്നിടത്തോട്ടാണ്. അവിടെ ഞങ്ങൾ നല്ല മട്ടൺ ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ബിരിയാണിയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും അടിപൊളിയായിരുന്നു. നല്ല ഗ്രേവി, നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഗ്രേവി മീൻസ് അവിടുത്തെ മസാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, മിസ്സായിപ്പോയി. അതിനുശേഷം ഞങ്ങൾ മറ്റേ അവിടെ ഒരു ലേക്കുണ്ട്, KODAIKANAL ലേക്കുണ്ട്. ആ ലേക്കിൻ്റെ തീരത്തൂടെ ആ ലേക്കിന് ചുറ്റും എന്ന് പറയുന്ന പോലെ ഇതുപോലെ നല്ല കടകളുണ്ട്, കുറേ കടകളുണ്ട്. പക്ഷേ ഇവിടെ ഭയങ്കര വിലയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഇവരോട് ഇങ്ങനെ ഇങ്ങനെ പേശിയൊന്നും മേടിക്കാനൊന്നും പറ്റത്തില്ല. ഫിക്സഡ് റേറ്റാണ്, അതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് തന്നെ പോയപ്പോൾ തന്നെ സ്വെറ്ററൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് സ്വെറ്റർ മേടിക്കുക എന്ന് പറയുന്നത് നമുക്ക് അഫോർഡബിൾ അല്ല. ഇവർ ഭയങ്കര തുക ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സ്വീറ്റ്സ്, ഇവർ ഉണ്ടാക്കുന്ന കുറേ ചോക്ലേറ്റ്സിൻ്റെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കുറേ സാധനങ്ങളുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. പിന്നെ ഇവിടെ ഒരു പാർക്കുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ പിന്നെ പാർക്കിലൊക്കെ കയറി. വലിയ ഇങ്ങനെ പൂക്കളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം അവിടെ ഇവിടെയും കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ എടുത്ത് കയറുന്ന ടിക്കറ്റിന് അത്രയും വേർത്തായിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല ഇത്. പിന്നെ കാണാൻ കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ശേലമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കയറുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് എല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നല്ലൊരു ഫാമിലി ടൈം ഞങ്ങൾക്ക് കിട്ടി. കാരണം എല്ലാവരും കൂടെ കുറേ നാൾ കൂടിയിട്ടാണ് ഇത്രയും അടുത്തിരിക്കുന്നത് പോലും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പഠിക്കാനും ഒക്കെ ആയിട്ട് പിള്ളേരൊക്കെ പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല എല്ലാവരെയും. പക്ഷേ ഇന്ന് കുറേ പേരുമൊക്കെ ആയിട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് ഈ ടൈം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്തൊക്കെ ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ അടുത്ത് ഞങ്ങളൊരു വീടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ആ വീട്ടിലേക്ക് പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ല തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.